ഒരു ദിവസം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് പറയുകയാണ്, നബിയേ, അങ്ങയുടെ പേരിൽ ആരെങ്കിലും പത്ത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അതിവേഗത്തിൽ അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ സിറാത്ത് വേലം സിറാത്ത് പാലം അതിവേഗത്തിൽ ഞാൻ കടത്തും നബിയേ എന്ന് മഹാനായ ജിബ്രീൽ പറഞ്ഞപ്പോൾ മീക്കായിൽ അലൈഹിസ്സലാം എന്ന് പറയുകയാണ്, നബിയേ, നബിയോട് മീക്കായിലുടൻ പറയുന്നു, കുടിപ്പിക്കുമേ ഞാൻ അവന് ഹൗളിൽ നിന്ന്. നബിയെ, അങ്ങയുടെ പേരിൽ ആരെങ്കിലും പത്ത് സലാത്തൊരു ദിവസം ആരെങ്കിലും ചൊല്ലിയാൽ അവിടത്തേക്ക് നൽകിയ ഹൗദൽ കൗസറിൽ നിന്നും അവനെ ഞാൻ കുടിപ്പിക്കാതിരിക്കുകയില്ല നബിയെ എന്ന് മീക്കായിൽ അലി ഇസ്ലാം പറയുമ്പോൾ ഇസ്രാഫിൽ അലി ഇസ്ലാം എന്നുകൊണ്ട് പറയുകയാണ്, ഇത് കേട്ട് ഇസ്രാഫീൽ നബിയോടന്ന് പറയുന്നു, ഞാനോ സുജൂദിൽ നിന്ന് ശിരസും ഉയർത്തുകയില്ല നബിയെ അന്ന്, പൊറുക്കപ്പെടാതവൻ ചെയ്തതെല്ലാം ഇന്ന്. ആ സമയം മഹാനായ ഇസ്രാഫിൽ അലൈഹി ഇസ്ലാം എന്ന് പറഞ്ഞു, നബിയെ, ഞാൻ അവൻ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തിട്ടല്ലാതെ ഞാൻ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുകയില്ല നബിയെ, ഞാൻ സുജൂദിലായി വീട് കടന്നു കരയും. അദ്ദേഹത്തിന് പുറത്തു കൊടുക്കാൻ അങ്ങയുടെ പേരിൽ ആരെങ്കിലും പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ അവന് വേണ്ടി. ആ സമയത്ത് മഹാനായ കാബിദുൽ അർവാഹ് മലക്ക് അസ്രായിൽ അലൈഹിസ്സലാം എന്ന് പറഞ്ഞു, നബിയേ, നബിമാരുടെ റൂഹെങ്ങിനാണതുപോലെ പിടിയവനെയും ഞാനെന്ന് അസ്രായില. ആരെങ്കിലും നബി അങ്ങയുടെ പേരിൽ പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ അവരുടെ റൂഹിനെ ഞാൻ പിടിക്കുന്നത് പ്രവാചകന്മാരുടെ, അമ്പിയാക്കളുടെ, നബിമാരുടെ റൂഹിനെ പിടിക്കുന്നത് പോലെ വളരെ മയമായ രീതിയിലായിരിക്കുമെന്ന് ബഹുമാനപ്പെട്ട കാബിദുൽ അർവാഹ് അസ്രായിൽ അലൈഹിസ്സലാം. കണ്ടോ, ഹബീബായ നബി തങ്ങളുടെ പേരിൽ ഒരു ദിവസത്തിൽ പത്ത് സ്വലാത്ത് ചൊല്ലിയാലുള്ള ശ്രേഷ്ഠതയാണത്.